ഹായ്, അപ്പോൾ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് കരുതി. കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞാൻ ചെറിയൊരു റെസിപ്പി, ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു റെസിപ്പി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാലോ എന്ന് കരുതി. ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം വേണ്ടത് ക്രാബ്, പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ക്രഷ് ചെയ്തത്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, തക്കാളി. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ പാന് ചൂടായി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നാൽ നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തു.
നമുക്കിനി അടുത്തത് ചേർക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ നമുക്ക് സവാള ഭയങ്കരമായിട്ട് വഴണ്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ ക്രാബ് ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യും. ആ സമയത്ത് അത് പേസ്റ്റ് രൂപത്തിലാവും. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി കേട്ടോ സവാള. അഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം ഇതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു പച്ചക്കുത്ത് മാറാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ്. പിന്നീട് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പച്ചമുളക് ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടൊമാറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ആ ഒരു ടൊമാറ്റോ ഒന്നിങ്ങനെ ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ടൊമാറ്റോ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഈ നാല് ഐറ്റംസാണ് നമ്മളിനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നാലും ഒരേ സമയം തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ ക്രാബ് ആഡ് ചെയ്ത് കൊടുത്തു. ക്രാബ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇതിന് വേവ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമ്മളൊന്ന് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റ് ഒന്നും കൂടി വേവിക്കാം. ഭയങ്കരമായിട്ട് വേവും കാര്യങ്ങളൊന്നും നമ്മൾ ക്രാബിന് ഉണ്ടാവില്ല കേട്ടോ. പലരും കുക്കറിലൊക്കെ അടിക്കുന്നത് കാണാം, അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല, പെട്ടെന്ന് വേവുന്ന സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ ഐറ്റം ഇവിടെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഡ്രൈ ആക്കി എടുത്തു, വെള്ളം ഒരിത്തിരിയും കൂടെ വറ്റിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഒരു ഇത്തിരി വേപ്പിൻ്റെ ഇലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മളുടെ ഈ crab റോസ്റ്റ്.